നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ഇത് ഒരു ദുഃഖവാർത്തയാണ്. Pravasi Malayali ഹൃദയാഘാതത്തെ തുടർന്ന് ദുബായിലും UAE-യിലും വെച്ച് മരിച്ച വാർത്തയാണ് ഇപ്പോൾ പറയുന്നത്. ഹൃദയാഘാതത്തെ തുടർന്ന് Pravasi Malayali സൗദി അറേബ്യയിലെ ജുബൈലിൽ ഉറക്കത്തിൽ മരിച്ചു. ജുബൈൽ JTE car വർക്ക്ഷോപ്പിലെ ജീവനക്കാരനും കൊല്ലം പുനലൂർ വള്ളിക്കോട് പനങ്ങാട് ആലും കീഴിൽ വീട്ടിൽ പരമു ആശാരിയുടെ മകനുമായ സുധാകരനാണ് മരിച്ചത്. അദ്ദേഹത്തിന് 62 വയസ്സായിരുന്നു. എല്ലാ ദിവസവും രാവിലെ സ്ഥാപനം തുറക്കാറുള്ള സുധാകരനെ കാണാഞ്ഞതിനെ തുടർന്ന് സഹപ്രവർത്തകർ താമസ സ്ഥലത്ത് അന്വേഷിച്ചെന്നപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തലേന്ന് ചുമയും മറ്റ് അസ്വസ്ഥതകളും കാരണം അടുത്തുള്ള ആശുപത്രിയിൽ പോയിരുന്നു. എന്നാൽ പതിവായി കാണുന്ന ഡോക്ടർ ഇല്ലാത്തതിനാൽ ചികിത്സ തേടാതെ മടങ്ങിയത്രേ. വെളുപ്പിന് 2-ന് അടുത്ത റൂമിൽ പോയി ചൂടുവെള്ളം വാങ്ങി കുടിച്ചു എന്നും പറയുന്നു. പിറ്റേന്ന് രാവിലെ സ്ഥാപനം തുറക്കാൻ ആളിനെ കാണാതെ ആയപ്പോൾ കൂട്ടുകാർ ഫോണിൽ വിളിച്ചു. കിട്ടാത്തതിനെ തുടർന്ന് സ്പോൺസറെയും കൂട്ടി താമസ സ്ഥലത്ത് എത്തി പരിശോധിച്ചപ്പോഴാണ് മരിച്ച നിലയിൽ കണ്ടത്. സുധാകരനും സഹോദരൻ സുമേഷും ഒരേ മുറിയിലാണ് താമസം. 2 ദിവസമായി സുമേഷ് സ്ഥലത്തുണ്ടായിരുന്നില്ല. പോലീസ് എത്തി മൃതദേഹം ജുബൈൽ ജനറൽ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. 10 വർഷമായി ജുബൈലിലെ വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുകയായിരുന്നു ഇദ്ദേഹം. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ പൂർത്തിയാക്കിയതായി പ്രവാസി വെൽഫെയർ ജീവകാരുണ്യ വിഭാഗം കൺവീനർ സലീം ആലപ്പുഴ പറഞ്ഞു. സുധാകരന്റെ ഭാര്യ പ്രസന്നയാണ്. അമ്മ രാജമ്മ. സഹോദരങ്ങൾ സുഗതൻ മരിച്ചുപോയിട്ടുണ്ട്. ഉഷ, സുഷ, സുരേഷ് കുമാർ, സൂര്യകല, സുജാത, സുനിൽ, സുധീഷ് എന്നിവരാണ്. മറ്റൊരു മരണവും ഉണ്ടായി. അതും ഹൃദയാഘാതത്തെ തുടർന്ന് തന്നെ. മലയാളി യുവാവ് റിയാദിലാണ് മരിച്ചത്. വടകര കല്ലാമല സ്വദേശി റിഗീഷ് കണവയിലാണ് മരിച്ചത്. 38 വയസ്സ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. 14 വർഷമായി അസിസ്റ്റന്റ് അക്കൗണ്ടന്റായി ജോലി ചെയ്ത് വരികയായിരുന്നു. ബുധനാഴ്ച പുലർച്ചെ 5-നായിരുന്നു മരണം. റിയാദ് ഖലീജിൽ കുടുംബത്തോടൊപ്പം കഴിയുകയായിരുന്നു. റിയാദിൽ അൽ ഖലീജ് മെഡിക്കൽ ക്ലിനിക്കിൽ നഴ്സായിരുന്ന പ്രഭാവതിയാണ് ഭാര്യ. അച്ഛൻ രാജൻ കണവയിൻ, അമ്മ ഗീത, മക്കൾ റിത്വിൻ, ആര്യൻ, ധീരവ്. റിയാദിലെ വ്യവസായി രാമചന്ദ്രന്റെ അബ്കോ ലോജിസ്റ്റിക്സിലെ സഹോദരിയുടെ മകനാണ്. മൃതദേഹം ഷുമൈസി ആശുപത്രി മോർച്ചറിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇന്നലെ Pravasi Malayali യുവാവ് UAE-യിലും ഹൃദയാഘാതം മൂലം മരിച്ചു. കാസർഗോഡ് ദേലമ്പാടി ഉജമ്പാടി KC ഹൌസിൽ KC ഹുസൈനാണ് മരിച്ചത്. 39 വയസ്സായിരുന്നു പ്രായം. പിതാവ് പരേതനായ മുഹമ്മദ്, മാതാവ് ഐഷ, ഭാര്യ മൂസീന, മക്കൾ നബാൻ, നുബ്ല, നബില, സഹോദരങ്ങൾ ഇസ്മായിൽ, ഹസൻ, ഉമ്മർ, ഇസാൻ, മൂസാൻ, കബീർ, ആബിദ്, മിസ്രിയ. മൃതദേഹം ബുധനാഴ്ച നാട്ടിലെത്തിച്ച് ഖബറടക്കുമെന്ന് ബന്ധുക്കൾ അറിയിച്ചു. ഇതിനെല്ലാം പുറമെ ബഹ്റൈനിൽ ചികിത്സയിലായിരുന്ന കോഴിക്കോട് സ്വദേശിയായ 2.5 വയസ്സുള്ള കുട്ടിയും മരിച്ചു. കൊടുവള്ളി കുരുവൻപൊയിൽ നിസാർ സലീന ദമ്പതികളുടെ മകൻ മുഹമ്മദ് നസലാണ് മരിച്ചത്. 9 മാസത്തോളം ബഹ്റൈനിലെ കിങ് ഹമ്മദ് ആശുപത്രിയിൽ ചികിത്സയിലിരുന്ന കുട്ടിയെ പിന്നീട് വെന്റിലേറ്റർ സൗകര്യങ്ങളോടെ വീട്ടിലേക്ക് മാറ്റിയിരുന്നു. അസുഖം കൂടിയതിനെ തുടർന്ന് വീണ്ടും സൽമാനി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ചയായിരുന്നു അന്ത്യം. മൃതദേഹം ബഹ്റൈനിൽ തന്നെ കബറടക്കും. സഹോദരങ്ങൾ ഫാത്തിമ നഫ്ലിൻ, മുഹമ്മദ് നസ്മിൽ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.